ഏറ്റവും വലിയ ദീൻ അതാണ്. ആര് ചെയ്തത്? ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചെയ്തത്. ഇനി എട്ടാണോ ഇരുപതാണോ വെച്ച് തർക്കങ്ങളും ഒക്കെ നടക്കും. റൂമിലാകെ ബാച്ചലർ റൂമില് സുപ്ര വിരിച്ചാ പിന്നെ ചർച്ച അതാണ്. പുന്നാര മോനെ, നിനക്ക് നിസ്കരിക്കാൻ പറ്റൂലെങ്കിൽ നിസ്കരിക്കണ്ട, നിനക്ക് എട്ട് മതി, നീ കുഴങ്ങണ്ട, നീച്ചു പോയിക്കോ. പക്ഷേ ഇരുപത് ആരെങ്കിലും നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ഓലെ നീ നിരുത്സാഹപ്പെടുത്തണ്ട, ഒരു നിസ്കരിച്ചോട്ടെ. അതാര് ചെയ്ത പണിയാണ്? ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആണ് തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവിനെ ഇരുപത് റക്അത്ത് നിസ്കരിക്കാൻ ഇമാമാക്കി നിർത്തിയത് ആരാണ്? ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആണ്. ആരാണ് ചെയ്തത്? അദ്ദീൻ. ഏറ്റവും കൂടുതൽ ദീനുണ്ടായ മഹാനാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. മേലെ തല പോയാൽ എട്ടും കിട്ടും ഉമർ തങ്ങളുടെ ദീനിൽ അവർ ബഹുമാനപ്പെട്ടവർ കൊണ്ടുവന്ന സുന്നത്ത് സ്വീകരിക്കലും കിട്ടും. അത് അള്ളാഹുവിന്റെ റസൂലിന് പൊരുത്താവൂലേ? അള്ളാഹിന്റെ റസൂലിന് ഇഷ്ടമല്ലേ ഉമർ ഫാറൂഖ് തങ്ങളെ? ഉമറുൻ ഫിൽ ജന്ന, ഉമർ തങ്ങൾ സ്വർഗത്തിലാന്ന് പറഞ്ഞില്ലേ? അങ്ങനത്തെ ഒരാൾ ചെയ്ത പണി നീ എന്തിനെതിർക്കണം? നിനക്ക് എന്ത് ഹദീസ് അറിയാം? നീ ഏത് ഹദീസ് വെച്ചിട്ടാണ് ചർച്ച ചെയ്യുന്നത്? ആയിഷ ബീവിന്റെ ഹദീസ് നീ ആരാണത് പറയാൻ? നാല് മദ്ഹബിന്റെ ഇമാമുമാർ, നാല് മദ്ഹബിന്റെ ഇമാമുമാർ, ലക്ഷക്കണക്കിന് ഹദീസുകൾ വിശകലനം ചെയ്ത പണ്ഡിതന്മാർ. അവരെ പറ്റിയൊക്കെ നമ്മൾ എന്താ വിചാരിച്ചത്? ഒരു പുസ്തകം മനഃപ്പാഠമാക്കിയ ആളുകളാണെന്നോ? നാല് മദ്ഹബിന്റെ ഇമാമുമാർ, നൺ ഓഫ് ദം, ഒരാൾക്ക് പോലും അഭിപ്രായമല്ല അത് ഇരുപതിൽ താഴെയാണെന്ന്. നാല് മദ്ഹബിലും ഇരുപതാ. അതുകൊണ്ട് നമ്മൾ ഹദീസ് എടുത്തിട്ട് റൂട്ടിൽ ചർച്ച ചെയ്യല്ല, ദീന് വെച്ച് കുതിര കയറല്ല. ആലിമീങ്ങൾ പറയുന്നത് കേൾക്ക്, അതാണ് നിന്റെ ജോലി. അത് പഠിക്കുന്ന ആളുകൾ പഠിച്ചവരും പറയണം. നമ്മളല്ല ഹദീസ് എടുത്ത് ഫിത്നയും ഫസാദും ഉണ്ടാക്കേണ്ടത്. നിസ്കരിക്കോ നിസ്കരിച്ചോട്ടെ, നീ എങ്ങാനും അവന്റെ ഇബാദത്ത് മുടക്കിയാൽ ആ കൂലി നഷ്ടപ്പെടുത്തിയതിന്റെ ഉത്തരവാദിത്തം നിനക്കാണ്. അതുകൊണ്ട് മടിയന്മാർ എട്ട് കഴിഞ്ഞ് പോയിക്കോട്ടെ, അല്ലെങ്കിൽ ആ ഹദീസ് സ്വീകരിക്കുന്നവർ അതെടുത്ത് പോയിക്കോട്ടെ, അത് പറയുന്ന ആലിമീങ്ങളെ അംഗീകരിക്കുന്നവർ എട്ട് കഴിഞ്ഞ് പോയിക്കോട്ടെ. പക്ഷേ ഇരുപതാണെന്ന് പറയുന്ന നാല് മദ്ഹബിന്റെ ഇമാമുമാർ, ഈ ഉമ്മത്തിന്റെ സലഫ് സ്വാലിഹീങ്ങൾ, അവരൊക്കെ ഒന്ന് പരിഗണിക്കണ്ടേ? അവരെ പരിഗണിക്കുന്നവരെ നീ കുറ്റം പറയല്ല, അവരെ കളിയാക്കല്ല. അതും ദീന് തന്നെയാണ്, ആരും കുറ്റം പറയല്ല, ഇതില്ല എന്ന് പറയല്ല, ദീനാണ്. ആരാണ് ഈ ഏറ്റവും വലിയ ഡ്രസ്സ് വലിച്ചു നടന്നത്? ഉമർ ഫാറൂഖ് റളിയല്ലാഹു ബിമ അവൽതഹു യാ റസൂലല്ലാഹ്. എന്താ നബിയെ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം? അദ്ദീൻ. ഏറ്റവും കൂടുതൽ ദീനുള്ള ആളാണ് സയ്യിദുനാ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ഇത്രയും വിഷയമുള്ളൂ. എന്തിനാണ് ഈ ഒച്ചപ്പാട്? എന്തിനാണ് ഈ കളിയാക്കലൊക്കെ? ആലിമീങ്ങൾക്ക് രണ്ടഭിപ്രായമുള്ള വിഷയത്തിൽ ഒന്ന് തെറ്റാണെന്ന് പറയാൻ പാടില്ല എന്ന്. രണ്ടഭിപ്രായങ്ങളാണ്. നായ നജസാണെന്നും തോഹിറാണെന്നും അഭിപ്രായമല്ലേ മദ്ഹബുകളിൽ? ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടോ അങ്ങോട്ട്? ഇത് തെറ്റാണെന്നും ശിർക്കാണെന്നും ആരെങ്കിലും പറഞ്ഞോ? ഇല്ല. ആലിമീങ്ങളുടെ അഭിപ്രായമാണ്. നീ അത് സ്വീകരിച്ചോ, നീ ഇത് സ്വീകരിച്ചോ, കിലാഹുമാ ദീൻ, രണ്ടും ദീനാണ്. പക്ഷെ നീ കുറ്റം പറയല്ല, ഇതില്ല എന്ന് പറയല്ല, ഇത് ബിദ്അത്താന്ന് പറയല്ല, ഇത് ഇസ്ലാം എന്ന് പുറത്താന്ന് പറയല്ല. അതൊക്കെ ഗൗരവമുള്ള വാക്കുകളാണ്. ഉലമാഇന് അഭിപ്രായ വ്യത്യാസമുള്ള ഒരു നിയമത്തിൽ ഒന്ന് തെറ്റാണെന്ന് പറയാൻ പാടില്ല. ഇതാണ് നാല് മദ്ഹബുകളിലൂടെ ഈ ഉമ്മത്ത് പരിചരിച്ചു പോകുന്ന അച്ചടക്കം ഇതാണ്. അതൊക്കെ നഷ്ടപ്പെടുത്തിയില്ലേ? ഒരു ഹദീസ് പിടിച്ച അവൻ പിടിച്ചത് മാത്രം ശരിയെന്നാ വിചാരം. എന്ത് എന്ത് സങ്കുചിതത്വമാണിത്?
എന്തൊരു നാരോ മൈൻഡഡ്നെസ്! ഇങ്ങനെയൊക്കെയാണോ അള്ളാഹുവിന്റെ ദീൻ? എത്ര വിശാലമാണ്, എത്ര വിശാലമാണ്. അതുകൊണ്ട് ആരും ഇബാദത്തിന്റെ വിഷയത്തിൽ കുറ്റം പറയല്ല. നിങ്ങളുടെ അഭിപ്രായം നീ സ്വീകരിച്ചോ, നീ എട്ട് നിസ്കരിച്ചോ, എട്ട് നിസ്കരിക്കാതിരുന്നോ, ഇരുപത് നിസ്കരിച്ചോ, പക്ഷേ ഒരഭിപ്രായത്തെ നീ എതിർക്കല്ല, അതിനും തെളിവുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ, അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാ. ഇബാദത്ത് നല്ലോണം ചെയ്തേക്ക്. കുറച്ച് ചെയ്യാനൊക്കെ ആൾക്കാർ പറയാൻ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മുടെ ഉലമ ആണ് എവിടെങ്കിലും ഒരു നന്മ ബാക്കിയുണ്ടോ എടുത്തോളി എന്ന് പറയുന്നത്. അതാണ് ബറാഅത്തിന്റെ രാവിൽ, ബറാഅത്തിന്റെ രാവ വരാൻ പോകുന്നത്. നമ്മുടെ ഉലമ പറഞ്ഞെന്ന രാത്രി നിങ്ങൾ മൂന്ന് യാസീൻ ഓദിക്കോ, ഭക്ഷണത്തിൽ വിശാലത കിട്ടാൻ, ദീർഘായുസ് കിട്ടാൻ, ഈമാൻ സലാമത്തായി മരിക്കാൻ സൂറത്ത് ദുഖാൻ ഓദിക്കോ, പറ്റുമെങ്കിൽ അതിന്റെ പകൽ നീ നോമ്പ് നോറ്റോ. ഉലമാന്റെ അഭിപ്രായം ഹദീസുകൾക്കനുസരിച്ചാണ്. അവരുടെ സ്വീകരിച്ച ഹദീസ് നമുക്കറിയോ? നമുക്കറിയില്ല. പക്ഷെ അതിന് തെളിവുണ്ട്. ഒരു കൂട്ടർ പറയാ ഇല്ല എന്ന് പറ, ഓക്കെ നിങ്ങളില്ല വേണ്ട എന്ന് വെച്ചോ, കുഴപ്പമില്ല. പക്ഷേ ഉണ്ട് എന്ന ഉലമാഇനും പരിഗണന കൊടുക്കണ്ടേ? അവർക്ക് ഞങ്ങൾ പരിഗണിക്കുന്നു, ഞങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് നോമ്പ് നോറ്റോളിൻ കൂലി കിട്ടുന്നു. ചീട്ട് കളിച്ചോളി എന്നാണോ ഈ പറഞ്ഞത്? നോമ്പ് നോറ്റോളി, അള്ളാഹ്ക്ക് വേണ്ടി നോമ്പ് നോറ്റോളൂ, കൂലി കിട്ടുന്നു. തന്നെയുമല്ല ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിന്റെ പകുതിയിലുള്ള രാവാണ്. ഓരോ മാസത്തെയും പതിമൂന്ന് പതിനാല് പതിനഞ്ച്, അറബ് മാസത്തെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് അയ്യാമുൽ ബീളാൻ, അയ്യാമുൽ ബീളാൻ. സുന്നത്ത് നോമ്പ് നോൽക്കൽ സുന്നത്തുള്ള രാവുകളാണ്, പകലുകളാണ്, സുന്നത്ത് നോമ്പ് നോൽക്കേണ്ട ദിവസങ്ങളാണ്. ശഅബാൻ പതിനഞ്ച് അതിൽപ്പെട്ട ഒരു ദിവസമായിട്ടാണ് വരുന്നത്. അതിന് മഹത്വമുണ്ട് ഇല്ലേ? അതുകൊണ്ട് ഇബാദത്ത് എടുത്തോളി, ഒന്നും കുറയണ്ട. ഇതാ സമസ്ത ചെയ്തിട്ടുള്ളൂ. ഒരമലും കുറഞ്ഞു പോണ്ട. ഇസ്രാ മിറാജ് വന്നു, ഒന്നും ചെയ്യണ്ട, അതിനൊരു കുഴപ്പമില്ല, ആ ദിവസത്തിന് ഒരു പ്രത്യേകതയുമില്ല എന്ന് നീ പറഞ്ഞോ, നിന്റെ അഭിപ്രായം. പക്ഷേ അതിന് പ്രത്യേകതയുണ്ടെന്നും നന്മകൾ വർദ്ധിക്കണമെന്നും ഉലമാ പറഞ്ഞോ പറഞ്ഞു. അതാരെങ്കിലും സ്വീകരിക്കാഞ്ഞാൽ ആ ഇൽമ നഷ്ടപ്പെട്ടൂലേ? ഞങ്ങളത് സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് നോമ്പ് നോറ്റോളി. ഇതാ സമൂഹത്തോട് സമസ്ത ചെയ്തിട്ടുള്ളത്. ഇതല്ലാതെ എന്ത് ദുൽമ.